എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്കും പുതിയ കാഴ്ചകളിലേക്കും സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കരയ്ക്കടുത്ത് തിരുവാണിയൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ്. ഒരു മലയുടെ മുകളിലുള്ള ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഇതുണ്ടോ സ്റ്റെപ്പൊക്കെ കണ്ടോ? ഭയങ്കര ഒത്തിരി സ്റ്റെപ്പ് കയറണം നമ്മുടെ മുകളിലേക്ക് എത്തണമെങ്കിൽ. ഇതാണ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കരയ്ക്കടുത്ത് തിരുവാണിയൂരിൽ സ്ഥിതി ചെയ്യുന്ന തിരുവാണിയൂർ ക്ഷേത്ര സമുച്ചയത്തിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ക്ഷേത്ര കവാടം. ഈ ക്ഷേത്ര സമുച്ചയത്തിൽ 4 ക്ഷേത്രങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പിന്നെ കുന്നിൻ മുകളിലായിട്ടാണ് സ്വയംഭൂവായ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. പിന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് എതിർവശത്തായിട്ട് മഹാവിഷ്ണു ക്ഷേത്രം എന്നീ 4 ക്ഷേത്രങ്ങളാണ് ഈ ക്ഷേത്ര സമുച്ചയത്തിൽ ഉള്ളത്. ഞാൻ ആദ്യം വന്നത് മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിലേക്ക് എത്താൻ കുറേ സ്റ്റെപ്പുകൾ കയറണം കേട്ടോ. ഇത് കണ്ടോ, ഈ ക്ഷേത്രം ഒരു പുരാതന ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ ശിവനാണ്. ഇവിടെ മഹാദേവന്റെ രൂപത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുന്നു. തടസ്സങ്ങൾ നീക്കുന്നവനായും തുടക്കങ്ങളുടെ ദേവനായും ഗണപതിയെ ആരാധിച്ച് പുതിയ ശ്രമങ്ങൾ ആരംഭിക്കുന്ന ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നു. ദിവ്യമാതാവും സ്ത്രീശക്തിയുടെ ആൾരൂപവുമായ ശ്രീപാർവതി ദേവി ക്ഷേത്ര സമുച്ചയത്തിനുള്ളിലെ തൻ്റെ ശ്രീകോവിലിൽ ആരാധകർക്ക് സംരക്ഷണം, സമൃദ്ധി, ക്ഷേമം എന്നിവ നൽകുന്നു. കൂടാതെ ഹിന്ദു പുരാണത്തിലെ പ്രകൃതി ആത്മാവായ യക്ഷിയമ്മയെയും ആരാധിക്കുന്നു.
ഇത് കണ്ടോ, എത്ര ഭംഗിയുള്ള സ്ഥലമാണെന്ന് നോക്കി. ഈ മലയുടെ മുകളിലാണ് ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കയറ്റം തീർന്നിട്ടില്ല കേട്ടോ, ഇനിയും കയറണം. ഞാൻ ആദ്യം ഈ ക്ഷേത്രത്തിലേക്ക് വരുവാൻ കാരണം ഈ കയറ്റം കയറുവാനുള്ളതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കനും അമർത്തണം, എങ്കിലേ നിങ്ങൾക്ക് അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ക്ഷേത്ര സമുച്ചയത്തിലെ ഐതിഹ്യവും വിവരണങ്ങളും നമുക്ക് വിശദമായി പറയുവാൻ ഈ ക്ഷേത്രത്തിലെ ഭാരവാഹിയും ദേവസ്വം പ്രസിഡന്റുമായ ശങ്കരൻ നായർ സാർ പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
ഞാൻ ശങ്കരൻ നായർ, ഈ കരയോഗത്തിൻ്റെയും ദേവസ്വത്തിൻ്റെയും പ്രസിഡൻ്റാണ്. ഇവിടെ ഈ ദേവസ്വത്തെ പറ്റി പറയുകയാണെങ്കിൽ തിരുവാണിയൂർ ക്ഷേത്ര സമുച്ചയം എന്നാണ് അറിയപ്പെടുക. എന്താണെന്ന് വെച്ചാൽ ഇവിടെ 4 ക്ഷേത്രങ്ങളുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, മലമുകളിൽ കൈലാസതുല്യമായ സ്വയംഭൂവായിട്ടുള്ള ശിവക്ഷേത്രം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഇടതുവശത്തായിട്ട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് എതിർവശത്ത് റോഡിൻ്റെ എതിർവശത്തായിട്ട് മഹാവിഷ്ണു ക്ഷേത്രം. ഇങ്ങനെ 4 ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. 4 ക്ഷേത്രങ്ങളും ദിവസവും 2 നേരം പൂജയും നിത്യദാനങ്ങളും നടക്കുന്ന ക്ഷേത്രങ്ങളാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ശ്രീ മഹാദേവ ക്ഷേത്രത്തിലും എല്ലാ വർഷവും കൊടികേറി 8 ദിവസത്തെ ഉത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളാണ്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഇവിടുത്തെ പ്രത്യേകത. ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള 4 ക്ഷേത്രങ്ങൾ ഒരുമിച്ചുള്ള ഒരു ക്ഷേത്ര സമുച്ചയം മറ്റെവിടെയും കാണാൻ ബുദ്ധിമുട്ടായിരിക്കും.
എറണാകുളം തിരുവാണിയൂർ വഴി പിറവം റോഡിനോട് ചേർന്നാണ് ഈ ക്ഷേത്ര സമുച്ചയം നിലകൊള്ളുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് ഇവിടുത്തെ റെക്കോർഡുകളും പുരാണങ്ങളും അനുസരിച്ച് ആദ്യത്തെ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണസ്വാമി ആണ് പ്രതിഷ്ഠ. അതിൻ്റെ ശാന്തിക്കാരനായിട്ടുള്ള ബാലനായിട്ടുള്ള തിരുമേനി, അതാണ് മാണി എന്ന് പറയും, തിരുമാണി. അതിൻ്റെ സങ്കല്പത്തിലാണ് ഈ സ്ഥലത്തിന് തിരുമാണിയൂർ എന്ന പേര് വന്നത്. അത് ലോപിച്ചാണ് തിരുവാണിയൂരായി മാറിയത്.
മലമുകളിൽ കുടികൊള്ളുന്ന ശിവക്ഷേത്രം സ്വയംഭൂവായിട്ടുള്ള പരമശിവന്റെ പ്രതിഷ്ഠ അവിടെ നാട്ടുകാർ കാണുകയും അത് അന്നത്തെ രാജഭരണകാലത്ത് അടുത്തുള്ള വീടുകളിൽ അറിയിച്ച് അവർ രാജാവിനെ അറിയിക്കുകയും ചെയ്ത് കൊച്ചി രാജാവിൻ്റെ ഭരണകാലത്താണ് അവിടെ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. പക്ഷെ അതിനോടനുബന്ധിച്ച് അന്നത്തെ രാജഭരണകാലത്ത് രാജാവ് ഈ ശിവലിംഗം ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നും കൊമ്പനാനയുമായിട്ട് വന്നു എന്നും ആ കൊമ്പനാന മലമുകളിൽ നിന്ന് താഴെ വീഴുകയും അത് സ്വയംഭൂവായതുകൊണ്ട് അവിടെ നിന്ന് പറിച്ചു മാറ്റി കൊണ്ടുപോകാൻ പറ്റാതിരിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യങ്ങളിലും ഇവിടുന്ന് കാരണവന്മാരായിട്ടുള്ളവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം കൊച്ചി രാജകുടുംബത്തിൽ നിന്ന് ആരും തന്നെ തിരുവാണിയൂർ ശിവക്ഷേത്രത്തിൽ വരില്ല. ഉത്സവത്തിന് തിരുവാണിയൂർ ശിവക്ഷേത്രത്തിലെ പിടിയാനയുമാണ് എഴുന്നള്ളിക്കുന്നത്, കൊമ്പനാനയുമല്ല. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് കുറച്ച് സത്യാവസ്ഥ ഉണ്ടെന്നാണ് മനസ്സിലാവുന്നത്. താഴത്ത് സ്ഥിതി ചെയ്യുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം തുരുത്തിക്കാല മനയുടെ വഴിയായിട്ട് ചെമ്മനാട് ക്ഷേത്രത്തിനോട് അടുത്തായിരുന്നു, തിരുവാണിയൂർ ദേവസ്വത്തിന്റെ ഭാഗമായിട്ട്. അവിടെ പോയി ശാന്തി ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് 1980-90 കാലങ്ങളിൽ അത് അവിടെ നിന്നും തിരുവാണിയൂർ ക്ഷേത്ര സമുച്ചയത്തിലേക്ക് മാറ്റി ക്ഷേത്രം പണിത് സ്ഥാപിച്ച് പൂജകൾ നടക്കുന്നത്.
തിരുവാണിയൂർ സ്ഥിതി ചെയ്യുന്ന മഹാവിഷ്ണു സ്വാമി ക്ഷേത്രം പുറപ്പേരി മനക്കാരുടെ ആയിരുന്നു എന്നാണ് അറിയുന്നത്. അതും ഇതുപോലെ തന്നെ ഈ ക്ഷേത്ര സമുച്ചയത്തിലേക്ക് കൊണ്ടുവന്ന് സ്ഥാപിച്ചതാണ് മഹാവിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്നത്. ഇത് മോക്ഷദായകനായിട്ടുള്ള മഹാവിഷ്ണുവാണ്. അതായത് ചേലാമറ്റത്തൊക്കെയുള്ള മഹാവിഷ്ണു ക്ഷേത്രം പോലെ അതേ ശക്തിയുള്ള മഹാവിഷ്ണു ക്ഷേത്രമാണെന്നാണ് അറിവ്. പിന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുള്ളത് അവിടെ യാതൊരുവിധ ഉപപ്രതിഷ്ഠകളും ഇല്ല. അതാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത. മനസ്സിലാവുന്നുണ്ടോ? നാരായണപുരം മഹാവിഷ്ണു ക്ഷേത്രത്തില് ഗണപതിയുണ്ട്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന്റെ ക്ഷേത്ര മതിലിന് പുറത്ത് സർപ്പദൈവങ്ങളുണ്ട്. ശിവക്ഷേത്രത്തിലെ ഉപദേവതയായിട്ട് ഗണപതി, ധന്വന്തരമൂർത്തി, ഭഗവതി, ദക്ഷിണമൂർത്തി സ്വാമികൾ എല്ലാം അവിടുത്തെ ഉപദേവതകളാണ്. ക്ഷേത്രത്തിന്റെ മതിൽക്ക് പുറത്തായിട്ട് യക്ഷിയമ്മയും സർപ്പങ്ങളും വേറെയും ഉപപ്രതിഷ്ഠകളുണ്ട്. ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിലുള്ള പ്രത്യേകതകൾ. ആദ്യത്തെ ക്ഷേത്രം എന്ന് പറഞ്ഞല്ലോ, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം 1300 1400 വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തെ പുരാണമായിട്ടുള്ള കാരണന്മാരിൽ നിന്നും ഇവിടുത്തെ പഴയ കുറച്ച് റെക്കോർഡുകളിൽ നിന്നൊക്കെ ആയിട്ട് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷമാണ് മറ്റുള്ള എല്ലാ ക്ഷേത്രങ്ങളും ഇവിടെ സ്ഥാപിതമായിട്ടുള്ളത്. ഇതാണ് തിരുവാണിയൂർ ക്ഷേത്ര സമുച്ചയത്തെ പറ്റിയിട്ടുള്ള ഇത്. ഏകദേശം ഒരു രൂപം. ഇവിടെ മേടമാസത്തിൽ ഉത്രട്ടാതി കൊടി കയറി തിരുവാതിര ആറാട്ടാണ് തിരുവുത്സവം നടക്കുന്നത്. 8 ദിവസത്തെ ഉത്സവമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും ശ്രീ മഹാദേവ ക്ഷേത്രത്തിലും ഒന്നിച്ച് കൊടി കയറി ഒരേ ദിവസം ആറാട്ട് നടത്തുകയാണ്. 8 ദിവസമാണ് രണ്ട് സ്ഥലത്ത് ഒന്നിച്ച് ഉത്സവം നടക്കുക. തിരുവാണിയൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തന്ത്രം ചേന്നോസ് തന്ത്രി കുടുംബത്തിനുള്ളതാണ്. ഇപ്പോഴത്തെ ശാന്തിക്കാർ തന്ത്രി ചേന്നോസ് നാരായണൻ നമ്പൂതിരിപ്പാടാണ്. എന്നാൽ ശിവക്ഷേത്രത്തില് പുലിയന്നൂർ തൃപ്പൂണിത്തുറ പുലിയന്നൂർ ഇല്ലക്കാരുടേതാണ് തന്ത്രം. ഇപ്പോഴത്തെ അനുജൻ നാരായണൻ നമ്പൂതിരിപ്പാടാണ് ഇപ്പോഴത്തെ അതിൻ്റെ തന്ത്രിക അവകാശി. ഇതൊക്കെയാണ് താന്ത്രികമായിട്ടുള്ള ഇത്. നാല് ക്ഷേത്രങ്ങളും നിത്യേന രണ്ടു നേരവും പൂജയുള്ള ക്ഷേത്രമാണ്. ജീവനക്കാരായിട്ട് അടിച്ചുതളി പാത്രം, മുകളിൽ ശിവക്ഷേത്രത്തിൽ വാര്യർ ശാന്തിക്കാര്, താഴത്ത് ഉണ്ണി ശാന്തിക്കാര്. താഴത്തെ ശാന്തിക്കാരനാണ് മൂന്ന് ക്ഷേത്രങ്ങളും നോക്കുന്നത് ഒന്നിച്ച്. രണ്ടു നേരം പൂജയെല്ലാം നടത്തുന്നത് ഒറ്റ ശാന്തിയാണ്. മെയിനായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ശാന്തിക്കാരനുണ്ടാവുക. രണ്ടു നേരവും മറ്റു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും മഹാവിഷ്ണു സ്വാമി ക്ഷേത്രത്തിലും നട തുറന്ന് പൂജകളും നിവേദ്യങ്ങളും എല്ലാം ഈ ശാന്തിക്കാരൻ തന്നെയാണ് നടത്തുക. എല്ലാ ക്ഷേത്രങ്ങളിലും അതിൻ്റെതായ വിശേഷങ്ങൾ അതാത് ക്ഷേത്രങ്ങളിൽ തന്നെ ഭംഗിയായിട്ട് നടത്താറുണ്ട്. രാമായണ മാസം പോലുള്ള, പിന്നെ വൃശ്ചിക മാസത്തിലെ മണ്ഡലമാസാചരണം എന്നുള്ള കാര്യങ്ങളെല്ലാം. ഒന്നുകൂടി പറയാനുണ്ട്, ഈ ക്ഷേത്രങ്ങൾ എല്ലാം കുന്നത്തുനാട് താലൂക്ക് NSS കരയോഗത്തിന്റെ കീഴിൽ തിരുവാണിയൂർ 1013 നമ്പർ NSS കരയോഗത്തിന്റെ അധീനതയിലാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം. അതിൻ്റെ ഭരണസമിതിയാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം നടത്തിപ്പ്. ഇവിടുത്തെ വിശേഷങ്ങളും ഉത്സവങ്ങളെല്ലാം ഈ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ നാട്ടുകാരുടെയും സഹകരണത്തോടു കൂടിയിട്ടാണ് ഉത്സവങ്ങൾ, മറ്റ് നിത്യനിദാനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകുന്നത്. അതാണ് മറ്റൊരു കാര്യം പറയാനുള്ളത്. ഈ ക്ഷേത്രങ്ങളെല്ലാം മുൻകാലത്ത് അതാ കുറെ ഇല്ലങ്ങളുടെ വഴിയായിരുന്നു. അവസാനം വന്ന തുരുത്തിക്കാല മനായ ഇല്ലക്കാരാണത് അന്നത്തെ നായർ സർവീസ് സൊസൈറ്റി NSSന് വേണ്ടിയിട്ട് എഴുതി കൊടുത്തത്. അത് 50 വർഷത്തോളമായിട്ട് ഉള്ളതാണ്. അന്ന് മുതൽ NSS ആണ് ഇതിൻ്റെ അവകാശികളും ഭരണസമിതിയല്ല. പക്ഷെ എല്ലാ നാട്ടുകാർക്കും എല്ലാ ജാതി മതസ്ഥർക്കും എല്ലാ ക്ഷേത്രങ്ങളുടെ എല്ലാ കാര്യത്തിലും സഹകരിച്ചാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഓക്കെ.
ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷമാണ് മഹാശിവരാത്രി ഉത്സവം. നിരവധി ഭക്തരെയാണ് ഇത് ആകർഷിക്കുന്നത്. കൂടാതെ മലയാള മാസമായ മേടത്തിൽ വാർഷിക ഉത്സവവും വളരെ ഭക്തിയോടും ആചാരങ്ങളോടും കൂടി ആചരിക്കുന്നു. മഹാദേവന്റെ രൂപത്തിൽ ഇവിടെ ആരാധിക്കപ്പെടുന്ന ശിവൻ തൻ്റെ ഭക്തർക്ക് ആത്മീയ പൂർത്തീകരണം, സമൃദ്ധി, മോക്ഷം എന്നിവ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദൈവിക അനുഗ്രഹം തേടി പ്രാർത്ഥനകൾ നടത്താനും പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാനും ധാരാളം ഭക്തർ ക്ഷേത്രം സന്ദർശിക്കുന്നു. ഈ മലയുടെ മുകളിൽ ഇങ്ങനെയൊരു ക്ഷേത്രം പുറത്തുള്ള അധികം ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു. അതായിരിക്കാം ഇവിടെ ഇന്ന് ഇത്ര തിരക്കുറവ്. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് നമ്മൾ ദർശനം നടത്തണം. അത്രയ്ക്ക് മനോഹരമായ സ്ഥലവും അതിപുരാതന ക്ഷേത്രവുമാണ് ഇത്. ഞാൻ ദർശനം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങുകയാണ്. ഇനി വേണം താഴെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും പോകുവാൻ. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.